ആ, ശ്രീ ആ, ജോൺസൺ ആ, കൊച്ചുപറമ്പൻ, നമുക്കറിയാം ആ, നിരവധി ദാരുണമായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മറിയക്കുട്ടി, ഒപ്പം തന്നെ ആത്മഹത്യ ചെയ്ത ആ, പ്രസാദ്, ഒപ്പം ഈ K S R T C ജീവനക്കാര്, ഒ- ഒപ്പം തന്നെ ഈ കുടുംബശ്രീ ആ, വനിതകള്, ആ, ഇവരൊക്കെ ഒരു പ്രതീകങ്ങളല്ലേ ശരിക്കും പറഞ്ഞാൽ? അതായത് ആ, ഒരു ആ, മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമല്ലേ ഈ, അല്ലെങ്കിൽ നമ്മുടെ കേരളം ഫേസ് ചെയ്യുന്ന ദയനീയ അവസ്ഥ എന്ന ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമല്ലേ ഈ പറയുന്ന മുഖങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പേരുകളൊക്കെ? ഇതിനേക്കാളും ഒക്കെ ആഴത്തിലല്ലേ വ- വളരെ ഗുരുതരമായി പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് സാമ്പത്തിക പ്രതിസന്ധികൾ കേരളത്തെ ബാധിച്ചിരിക്കുന്നത്. ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഈ നാട് വിടാൻ വെമ്പി നിൽക്കുന്ന നമ്മുടെ യുവജനങ്ങളെ ആ, നമുക്കറിയാം. ഒപ്പം തന്നെ കണ്ണീരോടുകൂടി ഭാവി ഓർത്ത് വിലപിക്കുന്ന ആ, ആളുകളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ആ, ഒരു മഞ്ഞുമലയുടെ ഒരു അഗ്രം മാത്രമല്ലേ നമ്മൾ ഓരോ ദിവസവും ഈ വാർത്തകളിലൊക്കെ ആ, കേൾക്കുന്ന ദയനീയമായിട്ടുള്ള ഈ മുഖങ്ങൾ? ആ, ശ്രീ ജോൺസൺ കൊച്ചുപറമ്പ്.
നമ്മുടെ ചർച്ചയിലെ രണ്ട് ഭാഗമായിരുന്നു. ഒന്ന്, നമ്മുടെ ഇപ്പോഴത്തെ മത തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന ജനകീയ വിഷയങ്ങളിൽ ഒളിച്ചോടുന്ന രാഷ്ട്രീയ കക്ഷികളുടെ നിലപാട്. രണ്ടാമത്തത് ഇപ്പോ ആങ്കർ ചോദിച്ച ചോദ്യം, കേരളത്തിന്റെ സാമ്പത്തിക സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആത്മഹത്യയും ഒറ്റയാൾ പോരാട്ടവും എന്തുകൊണ്ട് അതൊരു മഞ്ഞുമലയുടെ അറ്റമല്ല? കറക്റ്റായിട്ടുള്ള ചോദ്യം, കൃത്യമായിട്ടുള്ള ചോദ്യം. ഞാൻ തിരിച്ചൊരു ചോദ്യം, അത് പി സി ജോർജ് സാറും ബഹുമാനായ നോബിളും ആങ്കറും മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം ഒന്ന് ചർച്ച ചെയ്യുക. ഗവൺമെന്റ് ശമ്പളം വാങ്ങിക്കുന്ന ഗവൺമെന്റ് എംപ്ലോയി അല്ല, വിദേശങ്ങളിൽ തൊഴിൽ ചെയ്തിട്ട് നമ്മുടെ മക്കളോ മാതാപിതാക്കളോ അയക്കുന്ന പണം കിട്ടുന്ന കുടുംബങ്ങളല്ലാതെ, രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. ഒന്ന്, വിദേശത്തുനിന്ന് വരുന്ന പണം. രണ്ട്, ഗവൺമെന്റ് എംപ്ലോയി. ഈ രണ്ട് ജനവിഭാഗമല്ലാതെ കേരളത്തിൽ ഏതെങ്കിലും ഒരു ജനവിഭാഗം സാമ്പത്തിക സുരക്ഷിതത്വം അനുഭവിക്കുന്നുണ്ട്? കൃഷിക്കാരനെ വിട്, ചെറുകിട കച്ചവടക്കാരനെ എടുക്ക്, ചെറുകിട തൊഴിലാളികളെ എടുക്ക്, തൊഴിൽ മേഖല എടുക്ക്, വ്യവസായ മേഖല എടുക്ക്, ഏതെങ്കിലും ഒരു മേഖല ഈ ഗവൺമെന്റ് ശമ്പളം കിട്ടുന്നവനും വിദേശത്ത് വിയർക്കുന്ന പണം ഇവിടെ കൊണ്ടുവരുന്ന കുടുംബങ്ങളുമല്ലാതെ ഏതെങ്കിലും ഒരു മേഖല ഇവിടെ സാമ്പത്തിക സുരക്ഷിതത്വം അനുഭവിക്കുന്നു? കർഷകൻ ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടാണ്? മുന്നോട്ടൊരു ദിവസം പോലും തള്ളി നീക്കാനാവാത്ത ദുർഗതിയിലേക്ക് പോയി. ധനകാര്യ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും മനുഷ്യൻ വായ്പകളെ ആശ്രയിക്കും. അങ്ങനെ വായ്പ എടുക്കാൻ ചെല്ലുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാക്കിയ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ വായ്പ പൂർണ്ണമായും അടച്ചു തീർത്ത കർഷകന്റെ സിബിൽ സ്കോർ നിൽക്കുന്നത് കാരണം അവനെ കരിമ്പട്ടികയിൽപ്പെടുത്തി അവന് വായ്പ എടുക്കാനാവാതെ വരുന്നു.
എത്ര വലിയ പ്രതിസന്ധിയാണ്. നമുക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കടം തരേണ്ടവയാണ് ബാങ്കുകൾ, ഈട് കൊടുത്താൽ കടം തരേണ്ടവയാണ് ബാങ്കുകൾ. ആ ബാങ്കുകളിൽ നിന്ന് കടം പോലും കിട്ടാത്ത ദുർഗതി ഉണ്ടായപ്പോ ഒരു നയാ പൈസ മറു ദിവസം തിരിമറിവ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കുട്ടനാട്ടിലെ കർഷകൻ ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്യുമ്പോൾ ഗവൺമെന്റ് അവന് കടക്കാരനാണ്. അവന്റെ നെല്ല് വാങ്ങിച്ച് പുഴുങ്ങി വിൽക്കുകയും തിന്നുകയും ചെയ്തിട്ട് അവന് പണം കൊടുക്കാത്ത ഗവൺമെന്റ് അവന് കടക്കാരനാണെന്ന് ഓർക്കണം. അവൻ കടക്കാരനായിട്ടല്ല, അവന് പണം കിട്ടേണ്ടവനാണ്. അവനാണ് നമ്മുടെ ആത്മഹത്യ ചെയ്തത്. ഇപ്പോ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണല്ലോ നമ്മുടെ മറിയക്കുട്ടി. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അവിടെ പോയതാണ്. കൃത്യമായി ഞാൻ അവരെ കാണുന്നതിന് മുമ്പ് ആ മേഖലയിൽ പോയി പല വ്യക്തികളുമായി എൻ്റെ വ്യക്തിബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ പ്രേരിത സമയ സമരമാണോ, ഇവരെ ആരെങ്കിലും ഇളക്കി വിട്ടതാണോ, സർക്കാരിനെതിരെ ഒരു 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 സമരം വൈറലാക്കാനുള്ള നീക്കമാണോ, കൃത്യമായി ഞാൻ അന്വേഷിച്ചു. അല്ല, അവർക്ക് റേഷൻ കടയിൽ നിന്നും ആവശ്യത്തിന് റേഷൻ കിട്ടുന്നില്ല. ഒരു മാസം നാല് കിലോ അരിയേ കിട്ടുന്നുള്ളൂ. മറ്റൊരു ആനുകൂല്യങ്ങളും അവർക്കില്ല. ജീവിക്കാൻ ഒരു മാർഗമില്ല. എന്താ പിന്നെ അടുത്ത ഗതി? ഭിക്ഷയെടുത്തു, നഗരത്തിലൂടെ ഭിക്ഷയെടുത്തു. അവരെ അവഹേളിക്കുന്നതിന് പകരം അവരെന്തുകൊണ്ട് സമരം ചെയ്തു എന്നാണോ ചർച്ച ചെയ്തത് ഇവിടെ? ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് അഞ്ചു മാസമായി. ഞാൻ വളരെ ഓടിച്ചൊരു കണക്ക് പറയാം. ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് അഞ്ചു മാസം. ഇന്നലെ പണം അനുവദിച്ചു ജനകീയ ഹോട്ടലിന്. ആരാണ് ഈ ജനകീയ ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്നത്? സർക്കാരിനെ വിശ്വസിച്ച് ഇവര് സമരങ്ങൾ നടത്താനും സമ്മേളനങ്ങൾ നടത്താനും സാരി ഉടുപ്പിച്ച് തെരുവിലിറക്കുന്ന നമ്മുടെ അമ്മമാരുണ്ടല്ലോ, കുടുംബശ്രീയിലെ അമ്മമാർ, അവരെ ഏറ്റെടുത്ത് സർക്കാരിനെ വിശ്വസിച്ച് ഏറ്റെടുത്ത് നടത്തിയ ജനകീയ ഹോട്ടൽ നടത്തിയതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ അവർക്ക് കടമായിരുന്നു. ഇന്നലെ എന്തായാലും കുറച്ച് പണം അനുവദിച്ചു. റേഷൻ വ്യാപാരികൾ, ഞാൻ അവരുമായിട്ട് കഴിഞ്ഞ ദിവസം പോയി കണ്ടു, അവരുടെ സംഘടനാ പ്രതിനിധികളെ കണ്ടു. ഒരു റേഷൻ വ്യാപാരിക്ക് ഇപ്പോൾ പതിനെണ്ണായിരം രൂപയാണ് ഗവൺമെന്റ് കൊടുക്കുന്ന സാലറി, ലാഭവിഹിതമായിട്ട് കൊടുക്കുന്നത്. അവൻ അത് വാടക കൊടുക്കണം, തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കണം, കറണ്ട് ബില്ല് അടയ്ക്കണം, അവന്റെ കുടുംബം കഴിയണം. അപ്പൊ വെള്ളക്കാർഡുള്ള അരി കച്ചവടക്കാർക്ക് അരി കൊടുക്കാതായപ്പോൾ അവന് അവന്റെ ആ അളവിലേക്ക് വിൽക്കാൻ കഴിയുന്നില്ല. അവന് ഈ പതിനെണ്ണായിരം പോലും കിട്ടുന്നില്ല. കഴിഞ്ഞ രണ്ടു മാസമായി റേഷൻ കടക്കാർക്ക് സർക്കാർ പൈസ കൊടുത്തിട്ട്.
ഉച്ചക്കഞ്ഞി പി സി സാർ പറഞ്ഞല്ലോ, പ്രഭാത ഭക്ഷണം സംസ്ഥാനത്ത് സ്കൂളിൽ വിതരണം ചെയ്തതിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോലയിലെ പാമ്പാടുംപാറ തമിഴ് സ്കൂളിൽ നടത്തിയപ്പോൾ, ബഹുമാനായ വിദ്യാഭ്യാസ മന്ത്രി വന്ന് നടത്തിയപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഉച്ചഭക്ഷണത്തിന്റെ പണം പോലും കൊടുക്കാനാവാത്തവൻ പ്രഭാത ഭക്ഷണം ഉദ്ഘാടനം ചെയ്ത് പോയിട്ട് വല്ല അർത്ഥമുണ്ടോ? എത്ര അധ്യാപകനാണ്. ഞാനൊരു ഒരു സ്കൂളിലെ ഒരു ടീച്ചറിന്റെ ഒരു ബൈറ്റ് എടുക്കാൻ അവിടെ ചെന്നപ്പോ അവിടുത്തെ അധ്യാപകർ പറയാ, എന്റെ പൊന്നു സാറെ തെണ്ടി തെണ്ടി മടുത്തു. സഹ അധ്യാപകരോടൊക്കെ ചോദിക്കും, അവരൊക്കെ ഇപ്പൊ കൈമലർത്തി തുടങ്ങി. പി ടി എ മടുത്തു, ആരും പണം തരുന്നില്ല, കുട്ടികൾക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കും? ഉച്ചക്കഞ്ഞി കൊടുക്കാനാവാത്ത സാഹചര്യം. നെൽകർഷകർക്ക് പണം കൊടുക്കാത്ത സർക്കാർ മൂന്നാറ്റിലെ ശീതകാല പച്ചക്കറി കർഷകർക്ക് എടുത്ത പണം കൊടുത്തു. പണം കൊടുത്തോ? അപ്പൊ കർഷകർ ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് എന്തുകൊണ്ട് ഇവർ ചർച്ച ചെയ്യുന്നില്ല? ഇനി കരാറുകാരിലേക്ക് പോയാൽ, കരാറുകാരെ ഒന്നും നമ്മൾ വലിയ മുതലാളിമാരായിട്ടൊന്നും കണ്ട, വൻകിട കരാറുകാരുണ്ട്, ചെറിയ കരാറുകൾ ചെയ്യുന്നവരില്ലേ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലുമൊക്കെ. അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഒരു ബില്ലും ട്രഷറിയിൽ നിന്നും പാസ്സാക്കുക. സെയിം ടൈം ഇവിടെ നവകേരള സൃഷ്ടിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ പി സി സാർ പറഞ്ഞ പോലെ ഒരു ബസ്സിന് മാത്രം ഒന്നേകാൽ കോടിയൊക്കെ ചെലവാക്കിക്കൊണ്ടിരിക്കുക. കരാറുകാർക്ക് പണം കൊടുക്കാതെ എങ്ങനെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ നടക്കും? നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് സമ്പത്തുണ്ടാകേണ്ടുന്ന മുഴുവൻ മേഖലകളും സ്തംഭിച്ചിരിക്കുന്നു. സമ്പത്ത് നമ്മുടെ രാജ്യത്ത് ജോൺ മാത്യു പറഞ്ഞല്ലോ, എൺപത് ശതമാനം കൃഷി കൊണ്ടും കാർഷികാധിഷ്ഠിത വ്യവസായം കൊണ്ടുമാണെന്ന്. വളരെ കൃത്യമായ കാര്യമാണ്. പക്ഷെ ഏതെങ്കിലും ഒരു കൃഷി മേഖല ഇവിടെ വിജയകരമായിട്ട് പോകുന്നുണ്ടോ? ഏതെങ്കിലും ഒരു കൃഷി മേഖല സംരക്ഷിക്കുവാൻ സർക്കാർ ഇടപെടുന്നുണ്ടോ? ഏതെങ്കിലും ഒരു കൃഷി മേഖലയുമായി ബന്ധപ്പെട്ട ഒരു കാർഷിക വ്യവസായത്തെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഒരു ചെറുകിട സംരംഭങ്ങളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഇന്ന് ചെറുകിട കച്ചവടക്കാർ മുഴുവൻ വലിയ പ്രതിസന്ധിയിലാണ്. ഓൺലൈൻ മാർക്കറ്റിംഗ് വന്നപ്പോ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പൊ ആരെങ്കിലും വലിയ നിക്ഷേപവുമായിട്ട് ഇവിടെ വന്നാൽ അവർക്കിവിടെ കച്ചവടം ചെയ്യാൻ കഴിയുന്നുണ്ടോ? എന്തുകൊണ്ടാണ്, നമ്മളൊന്ന് ചർച്ച ചെയ്ത് നോക്കിയേ, എന്തുകൊണ്ടാണ് ആയിരക്കണക്കിന് ആ വ്യക്തികൾക്ക് തൊഴിൽ കൊടുത്തിരുന്ന ഒരു സ്ഥാപനം നമ്മുടെ സംസ്ഥാനം വിട്ടു പോകേണ്ടി വന്നത്? അവിടെ എന്തെങ്കിലും തെറ്റായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ചർച്ചയിലൂടെ അത് പരിഹരിച്ച് ആ വ്യവസായത്തെ ഇവിടെ പിടിച്ചു നിർത്തി ആ തൊഴിൽ മേഖല ഇവിടെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുള്ള ഗവൺമെന്റ് നിഷ്ക്രിയമായെന്ന് മാത്രമല്ല, ആ സ്ഥാപനത്തെ വേട്ടയാടി പൊന്നും പൂവും കൊടുത്ത് മറ്റൊരു സംസ്ഥാനം കൊണ്ടുപോയില്ലേ? എന്തുകൊണ്ടാണ് ഈ അടുത്ത ദിവസം ഒരു നിക്ഷേപം ഈ സംസ്ഥാനത്ത് നടത്തി എന്നതിന്റെ പേരിൽ ഒരു വ്യക്തി നടു റോഡിൽ ഒറ്റയ്ക്ക് കിടന്ന് സമരം ചെയ്യേണ്ടി വന്നത്? മറ്റൊരു മറിയക്കുട്ടിയല്ലേ അത്? മറിയക്കുട്ടി ഭിക്ഷച്ചട്ടി എടുത്തു, അദ്ദേഹം നടു റോഡിൽ കിടന്നു. കോടിക്കണക്കിന് രൂപ ഈ ഈ സംസ്ഥാനത്ത് നിക്ഷേപിച്ചത്.
Okay, yes,
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉൽപ്പന്നം ഉണ്ടാക്കുക, ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ നിർമ്മാണ മേഖലയിലും അത് വിപണനം ചെയ്യുന്ന വിപണന മേഖലയിൽ ശ്രദ്ധിക്കാതെ ജനകീയ പ്രശ്നങ്ങളിൽ നിന്നും സർക്കാർ ഒളിച്ചോടുന്നു. അതാണ് ഹമാസ്.
okay
ജനകീയ പ്രശ്നങ്ങളിൽ ഉള്ള ഒളിച്ചോട്ടമാണ്. ജനങ്ങളെ അഡ്രസ് ചെയ്യുവാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുവാൻ ജനപ്രതിനിധികളും ഇവിടുത്തെ ഇടതു വലതു മുന്നണികളും ഭയപ്പെടുന്നു. അതാണ് ഇപ്പോൾ കാണുന്ന സാഹചര്യം.
okay okay okay.